അപ്പോൾ മച്ചാന്മാരെ, ഇന്ന് നമ്മൾ പോണതേ പൂങ്കുടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ എടവണ്ണപ്പാറ അരീക്കോട് റൂട്ടിലുള്ള ഒരു സ്ഥലം കേട്ടോ പൂങ്കുടി. അവിടെ ഒരു പുതിയ പാലം ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് അതിന്റെ വ്യൂ കാണാം. ഇതിപ്പോൾ നമ്മൾ പോണത് എടവണ്ണപ്പാറയിൽ നിന്ന് അരീക്കോട് റൂട്ടിലേക്കാണ്. അപ്പോൾ നമ്മൾ പോകേണ്ട റൂട്ടിൽ ഈ റൂട്ട് കൂടെ നമ്മൾ കയറേണ്ടത് കേട്ടോ. ഇവിടെ ഇങ്ങനെ കയറണം മേലെ. അപ്പം നമ്മൾ ആ റൂട്ടിനോട് കയറി കഴിഞ്ഞാൽ കുറച്ചാണ്ട് പോകണം. ഒരു വളവ് കൊണ്ട് കഴിഞ്ഞ് ഇതാ ഈ റൂട്ട് കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഈ വഴിയിലൂടെയാണ് പോവല്ലേ കേട്ടോ. പാലം കാണാൻ നിഷാദും നിഷാദിന്റെ മോനും കൂടി വന്നു. അപ്പം ഞങ്ങൾ മൂന്നാളും കൂടി പോയി നോക്കട്ടെ. വലിയ വീതിയൊന്നും ഇല്ലാത്ത ചെറിയ റോഡാ.
ഇതാണ് മക്കളെ പുതിയ പാലം. നമ്മളെ ഈ പാലത്തിന്റെ ചെലവ് 8 കോടി. കുറേ ആൾക്കാരുണ്ട്, ഇഷ്ടം പോലെ ആൾക്കാർ ഇതാ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വൈകുന്നേരത്തെ കാഴ്ചക്കായിട്ട് ഒരുപാട് ആൾക്കാർ, ചെക്കന്മാരൊക്കെ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട് കേട്ടോ. ഓനും അവന്റെ മോനും ഐശ്വര്യ മാത്രം മതി എവിടെ ചെന്നാലും. എന്താടാ വത്തക്കെ? ഇതോ ആരാ പറഞ്ഞു? നിനക്കറിയില്ല. ഇത് വത്തക്കെ? ആ.
അപ്പം നമ്മൾ ഇന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് നമ്മൾ പോവുകയാണ്. അപ്പം ഇന്ന് ഉച്ചക്ക് എടവണ്ണപ്പാറയിൽ ചെറിയൊരു ആക്സിഡൻറ്റ് സംഭവിച്ചു. അതൊന്ന് പോയോക്കട്ടെ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു വണ്ടി ആക്സിഡൻ്റ് ആയത്, അതാക്കണേ ആ ഓട്ടോറിക്ഷ.
ബസ്സിനാണ് കൊടുന്ന് അടിച്ചിക്കണത്. ഒരാൾ മരിച്ചിക്കണ്. ബാക്കിലുള്ള ആളാണ് മരിച്ചിക്കണത്. ഡ്രൈവർക്ക് കുഴപ്പമൊന്നുമില്ല എന്നാ പറഞ്ഞ കേട്ടോ.
മച്ചാന്മാരെ, അപ്പോൾ ഡ്രൈവ് ചെയ്യുമ്പോൾ സൂക്ഷിച്ചൊക്കെ ചെയ്യുക. നമ്മൾ എത്ര നോക്കിപ്പോയാലും ഓപ്പോസിറ്റ് വരുന്ന ആൾ എങ്ങനെ വരുന്നതെന്ന് നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. അപ്പോൾ നമ്മൾ നല്ലപോലെ ഡ്രൈവ് ചെയ്ത് പോവുക. ഓക്കെ. അപ്പം മച്ചന്മാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.